ഒരുപാട് പരിമിതികളുള്ള അൻപതോളം പേർ, അവരെ അമ്മയായും ചേച്ചിയായും സഹോദരിമാരായും അതിനേക്കാളുപരി അധ്യാപകരായും പരിചരിക്കുന്ന ഒരു കൂട്ടം കന്യാസ്ത്രീകൾ. ചുള്ളിയോട് ആനപ്പാറയ്ക്കടുത്ത മേഴ്സി ഹോമിലാണ് ഇന്ന് വയനാടൻ പെൺപെരുമ. ഭിന്നശേഷിക്കാരെ തൊഴിൽ പരിശീലിപ്പിക്കുന്ന ചുള്ളിയോട് ആനപ്പാറയിലെ മേഴ്സി ഹോം വിജയവഴിയിൽ മൂന്നര പതിറ്റാണ്ട് പിന്നിടുകയാണ്. തൊഴിലിനുപരി സമൂഹത്തിന്റെ മുൻനിരയിലേക്ക് കയറി നിൽക്കാനുള്ള ആത്മവിശ്വാസം നേടിയാണ് വിദ്യാർത്ഥികൾ കരുണാലയം വിട്ടിറങ്ങുന്നത്. പരിമിതികളെ പൊരുതി തോൽപ്പിച്ച് ജീവിതവഴിയിൽ മുന്നേറുന്ന അൻപത് പേർ. അവരെ മക്കളെപ്പോലെ ഓമനിച്ച് നല്ല പാഠങ്ങൾ പകർന്ന് ഒരു കൂട്ടം മാലാഖമാർ. പരിമിതികളെ മറികടന്ന് അവർ നെയ്തെടുക്കുന്നത് നിറമുള്ള ജീവിതതാളമാണ്. ബുദ്ധിപരമായ വെല്ലുവിളികൾ നേരിടുന്നവർക്ക് വിദ്യാഭ്യാസവും തൊഴിൽ പരിശീലനവും നൽകാൻ ആനപ്പാറയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് Mercy Home Vocational Training Centre for Intellectually Challenged എന്ന സ്ഥാപനം ആരംഭിച്ചത്. തിരുഹൃദയ സന്യാസിനി സമൂഹത്തിലെ മാനന്തവാടി പ്രൊവിൻസ് സിസ്റ്റേഴ്സാണ് സ്ഥാപനത്തെ നയിക്കുന്നത്. പതിനെട്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ള അൻപത് പേർ ഇവിടെ പരിശീലനം നേടുന്നുണ്ട്. മുപ്പത്തിമൂന്ന് വർഷം മുൻപ് പതിനാറ് കുട്ടികളുമായി വാടക കെട്ടിടത്തിൽ പ്രവർത്തനമാരംഭിച്ച മേഴ്സി ഹോമിന് സ്വന്തം കെട്ടിടവും തൊഴിൽ പരിശീലന കേന്ദ്രവുമുണ്ട്. ഏത് വ്യക്തിയുടെയും ജീവിതത്തിനാവശ്യമായ കാര്യങ്ങൾ ഗ്രഹിക്കുക, കഴിവ് നേടുക, മനോധർമ്മമനുസരിച്ച് ക്രിയാത്മകമായി പ്രവർത്തിക്കുക, ഇതാണ് മേഴ്സി ഹോമിൽ പകർന്നു നൽകുന്ന ബാലപാഠം. പിന്നെ ബുക്ക് നിർമ്മാണം, പേപ്പർ കവർ നിർമ്മാണം, പച്ചക്കറി കൃഷി എന്നിവയിലെല്ലാം സ്ഥിരമായി പരിശീലനം നൽകുന്നുണ്ട്. ഓരോരുത്തരുടെയും അഭിരുചിക്കും കഴിവിനുമനുസരിച്ച് എട്ടിനം തൊഴിൽ പരിശീലനമാണ് ഇവിടെ നൽകുന്നത്. വിനോദയാത്ര, ചിത്രരചന, ശില്പകല, ബാൻഡ് സെറ്റ്, യോഗ, സംഗീതം, അങ്ങനെ ആക്ടിവിറ്റികൾ വേറെയും. എല്ലാത്തിനും പിന്നിൽ ശക്തമായ പെൺകരങ്ങളുണ്ട്. നല്ല മനസ്സുള്ള അമ്മ മനസ്സുകളുമുണ്ട്. ഭിന്നശേഷി എന്ന് പറയുന്നത് ഒരു രോഗമല്ല ശരിക്കും, അതൊരു അവസ്ഥയാണ്. അത് അനുഭവിക്കുന്നവർക്കാണ് അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാകുകയുള്ളൂ. അവരെ ഏറ്റവും അടുത്തറിയുന്നത് അവരുടെ മാതാപിതാക്കളാണ്. പിന്നെ അവരെ പഠിപ്പിക്കുന്ന, അവരെ പരിശീലിപ്പിക്കുന്ന, എപ്പോഴും അവരുടെ കൂടെ ഉണ്ടാകുന്ന അധ്യാപകരും. ഇവിടെ ഭിന്നശേഷിക്കാരായ കുട്ടികളെ പരിശീലിപ്പിക്കുന്ന ഒരിടമാണ് സ്കൂളെന്ന് നമുക്ക് പറയാം, പക്ഷേ അവർക്ക് വേണ്ട പരിശീലനം കൊടുക്കുകയാണ് ചെയ്യുന്നത്. അവരുടെ പലതരത്തിലുള്ള കഴിവുകൾ, എന്ത് കഴിവുകളാണ് അവർക്കുള്ളത് എന്നൊക്കെ കണ്ടെത്തി അതിനുവേണ്ട പരിശീലനം നൽകി അവർക്ക് സ്വന്തം ജീവിക്കാൻ ഉള്ള, അവരുടെ സ്വന്തമായ ഒരു നിലനിൽപ്പിനുള്ള കുറച്ച് കാര്യങ്ങൾ അവരെ പരിശീലിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അത് അത്ര നിസ്സാരമായ ഒരു കാര്യമല്ല. ഇപ്പോൾ എൻ്റെ കൂടെയുള്ളത് ഈ ഈ മേഴ്സി ഹോമിൻ്റെ പ്രിൻസിപ്പൽ സിസ്റ്റർ ലയയാണ്. സിസ്റ്റർ ഇവിടെ വന്ന് കണ്ടപ്പോഴാണ് ഇവിടുത്തെ ഒരു അവസ്ഥ എന്താണ്, ഈ കുട്ടികൾക്ക് എത്രത്തോളം കഴിവുണ്ട് എന്നൊക്കെ മനസ്സിലായത്. സിസ്റ്റർ ഒരുപാട് നാളായി ഇവിടെ ജോലി ചെയ്യുന്നു, ഇതിനായി ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുകയാണ് സിസ്റ്റർ. ശരിക്കും എന്താ സിസ്റ്ററിൻ്റെ ഒരു അനുഭവം ഇവിടെ വന്നപ്പോഴുണ്ടായത്? ഇങ്ങനെ ഒരു ഇതിലേക്ക് സിസ്റ്റർ എങ്ങനെയാണ് എത്തിപ്പെടുന്നതൊക്കെ?
എന്നെ സംബന്ധിച്ചിടത്തോളം ഈ മെൻ്റലി റിട്ടാർഡഡ് കുട്ടികൾ എന്നുള്ളത് ജീവിതത്തിൻ്റെ ഒരു ഭാഗമാകുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഞാൻ ഈ ഫീൽഡ് തന്നെ തിരഞ്ഞെടുക്കാൻ കാരണം തന്നെ ഈ കുട്ടികളോടൊപ്പം ഞാൻ സിസ്റ്റർ ആകുന്നതിന് മുമ്പ് ഒരു ഫോർ മന്ത്സ് ഇവരോടൊപ്പം ചെലവഴിച്ചു. അപ്പോൾ ഇവരുടെ ആ എന്താ പറയുക നമ്മളോടുള്ള ആ ആറ്റിറ്റ്യൂഡ് അത് കണ്ടപ്പം നമുക്ക് ഭയങ്കരമായിട്ട് ഇവരോടൊരു ഒരു സ്നേഹം തോന്നി. അങ്ങനെ എനിക്ക് തോന്നി ഈ കുട്ടികളോടൊപ്പം സേവനം ചെയ്യുമ്പോൾ കുറച്ചും കൂടെ സാറ്റിസ്ഫൈഡ് ആകാൻ പറ്റും ലൈഫിൽ എന്ന് കണ്ടിട്ടാണ് ഞാൻ ഈ ഫീൽഡ് തിരഞ്ഞെടുക്കുകയും ഒരു പതിനഞ്ച് വർഷത്തോളമായി ഞാൻ ഈ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നു.
ഈ മേഴ്സി ഹോമിൻ്റെ, ഇപ്പോൾ ആനപ്പാറ മേഴ്സി ഹോമിൻ്റെ ഇത്രയും കുട്ടികളുണ്ട്, ഈ മേഴ്സി ഹോമിൻ്റെ ഒരു പ്രവർത്തനം അതൊക്കെ ഏത് തരത്തിൽ?
മേഴ്സി ഹോം പതിനെട്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള തൊഴിലധിഷ്ഠിതമായ പരിശീലനം നൽകുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ് Mercy Home Vocational Training Centre for Intellectual Challenged. ഇവിടെ മെയിനായിട്ട് നമ്മൾ കൊടുക്കുക തൊഴിലധിഷ്ഠിതമായിട്ടുള്ള കോഴ്സുകളാണ്. Computer training, book binding, cover making, vegetable gardening, animal husbandry ഇങ്ങനെ തുടങ്ങിയ നിരവധി പ്രവർത്തനങ്ങൾ ഇവിടെ നമ്മൾ ചെയ്തു വരുന്നു.
ഇപ്പം സിസ്റ്റർ, നമുക്കറിയാം ഭിന്നശേഷിക്കാരായ കുട്ടികളെ നമ്മുടെ സമൂഹം മാറ്റി നിർത്തുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. നമ്മുടെ വീട്ടിലുള്ള കുടുംബാംഗങ്ങൾ പോലും ആ കുട്ടികളുടെ മാതാപിതാക്കൾ ചിലപ്പോൾ അവരെ ചേർത്ത് നിർത്താം, പക്ഷേ ഒരു സമൂഹത്തിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. എല്ലാ എല്ലാ സ്ഥലങ്ങളിൽ നിന്നും മാറ്റി നിർത്തപ്പെടുന്ന ഒരവസ്ഥയാണ്. ഇപ്പോൾ സിസ്റ്ററിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് നാളായി ഈ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നു, അല്ലെങ്കിൽ ഈ മേഖലയിൽ ജോലി ചെയ്യുന്നു. ഇത്തരം ട്രെയിനിങ്ങുകൾ എത്രത്തോളം അവർക്ക് ഫലപ്രദമാകുന്നുണ്ട്? അവരുടെ ജീവിതത്തിൽ, മുന്നോട്ടുള്ള ജീവിതത്തിൽ അവർക്ക് എത്രത്തോളം ഗുണം ചെയ്യുന്നുണ്ട്?
തീർച്ചയായിട്ടും അവരെ ട്രെയിൻ ചെയ്യുന്നതിലൂടെ അവർ കുറേ ഇൻഡിപെൻഡൻ്റ് ആകുക എന്നതാണ്. കാരണം സമൂഹത്തിലാണേലും കുടുംബത്തിലാണേലും ഒരു സ്വയം പര്യാപ്തതയോടുകൂടെ ഒരു കാര്യം ചെയ്യുക, അതാണ് ഇവരെ നമ്മൾ പഠിപ്പിക്കുക ചെറുപ്പത്തിൽ തന്നെ. നമ്മുടെ ഇപ്പം മേഴ്സി ഹോമിനെ സംബന്ധിച്ചിടത്തോളം ഒരു ആറ് വയസ്സിൽ വന്ന കുട്ടികളാണ് ഇപ്പം ഇന്ന് ഇരുപത്തിയെട്ട് വയസ്സ് വരെ ആയ കുട്ടികൾ ഇന്നിവിടെയുണ്ട്. പക്ഷേ ഇവർ നോർമൽ കുട്ടികളെ പോലെ തന്നെ അവരുടെ സ്വന്തമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവർ ഹെൽപ്പില്ലാതെ ചെയ്യാൻ ഇൻഡിപെൻഡൻ്റായി. അതാണ് ഇതിൽ ഏറ്റവും വലിയത് വലിയൊരു കാര്യമായിട്ട് കരുതുക. സ്പെഷ്യൽ സ്കൂളുകളിൽ ഇവരെ അഡ്മിറ്റ് ചെയ്യുമ്പോൾ ഇവർക്ക് നമ്മൾ ചെറുപ്പത്തിലേ കൊടുക്കുന്ന ട്രെയിനിങ് ആണ് അവർക്ക് സമൂഹത്തിലും കുടുംബത്തിലും ഒക്കെ അറിയപ്പെടുന്ന സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കടന്നു വരുവാൻ അവർക്ക് സാധിക്കുന്നത്.
ഇവരെ സംബന്ധിച്ചിടത്തോളം കൊടുക്കുന്ന ആ ട്രെയിനിങ് അവർ പിന്നെ അവരുടെ സ്വന്തം ലൈഫിലും അതോടൊപ്പം തന്നെ അവരുടെ കുടുംബത്തിൽ അവർ അപ്ലൈ ചെയ്യുകയാണ് ചെയ്യുന്നത്. നമ്മൾ കൊച്ചു കാര്യങ്ങളിൽ ട്രെയിൻ ചെയ്യിപ്പിക്കുമ്പോൾ ജസ്റ്റ് ഒരു പാത്രം കഴിക്കാനാണ് നമ്മൾ പഠിപ്പിക്കുന്നതെങ്കിലും അവർ വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ സമയമെടുത്ത് തന്നെ ആ പാത്രം കഴുകുന്നു, അടിച്ചു വാരുന്നു, തുണി അലക്കുന്നു. ഇതൊക്കെ ഇവരെ നമ്മൾ ചെയ്യിപ്പിച്ചെങ്കിൽ മാത്രമേ, ട്രെയിൻ ചെയ്യിപ്പിച്ചെങ്കിൽ മാത്രമേ ഇവർ ചെയ്യുകയുള്ളൂ. പിന്നെ ഇവരൊക്കെ ഒത്തിരി ടാലൻറ്റഡ് ആയിട്ടുള്ള കുട്ടികളാണെന്ന് ഇപ്പം നമുക്ക് ഈ മേഴ്സി ഹോമിൽ തന്നെ ഒരു എട്ട് കുട്ടികൾ അമ്പ ബാംഗ്ലൂർ അമ്പ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ കമ്പ്യൂട്ടർ ട്രെയിനിങ് കഴിഞ്ഞ് ഇന്ന് ജോലി നേടിയവരാണവർ. അങ്ങനെ സമൂഹം അറിയപ്പെടുന്ന രീതിയിൽ ഈ വളർ ഇവരെ വളർത്തിയെടുക്കുവാൻ ഈ ട്രെയിനിങ് കൊണ്ട് സാധിക്കുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. അതുപോലെ സിസ്റ്റർ, ഈ പലപ്പോഴും നമ്മൾ കാണുന്നത് ഇത്തരത്തിലുള്ള കുട്ടികളുള്ള മാതാപിതാക്കൾക്ക് പലപ്പോഴും ആ കുട്ടികളോട് ചിലർക്ക്, ഭൂരിഭാഗം പേർക്കും എന്ന് പറയാൻ പറ്റില്ല, പക്ഷേ ചിലർക്ക് ആ കുട്ടികളെ പുറത്തു കൊണ്ടുപോകാൻ മടിയാണ്, മറ്റുള്ളവർ കാണുന്നത് ഒരു വിഷമമാണ്. അത്തരം മാതാപിതാക്കളോട് ടീച്ചർ സിസ്റ്ററിന് കൊടുക്കാനുള്ളൊരു മെസ്സേജ്?
പൊതുവേദിയിൽ കൊണ്ടുപോകുമ്പോൾ എപ്രകാരം എങ്ങനെയൊക്കെ ചെയ്യണമെന്നൊക്കെ അവർ പഠിച്ചത് കൊണ്ട്, അവരെ സ്കൂളിൽ നിന്നും പഠിപ്പിച്ചത് കൊണ്ട് അവർക്കത് പുറത്തു പോകുമ്പോൾ അത് ചെയ്യാനറിയാം. പക്ഷേ എനിക്കിങ്ങനെയുള്ള കുട്ടികളുടെ പേരൻസിനോട് പറയാനുള്ളത്, ഒരിക്കലും നമ്മളെ അവർ ഇങ്ങനെ ഫംഗ്ഷനുകളിൽ ഓ എൻ്റെ കൊച്ചിങ്ങനെയാണ് എന്നുള്ള രീതിയിൽ നമ്മൾ മാറ്റി നിർത്തരുത്. അവർക്കത് വേദനാജനകമാണ്. അവരുടെ കുടുംബത്തിൽ വേറെ ഒരു കുട്ടിയുണ്ടെങ്കിൽ അവരെ കൊണ്ട് പോകുമ്പോൾ ഇവർക്കത് വേദനയാണ്. പക്ഷേങ്കിൽ അവരത് എൻജോയ് ചെയ്യും. ഇങ്ങനത്തെ എല്ലാ ഫംഗ്ഷനുകളും അവർ എൻജോയ് ചെയ്യും. അതുകൊണ്ട് അവരെ കൊണ്ടുപോവുക, അവർക്ക് അറി അവർക്ക് മനസ്സിലാക്കണം, സമൂഹം എന്നെയും മനസ്സിലാക്കുന്നുണ്ട്, എന്നെയും കാണുന്നുണ്ട്, ഞാൻ ഇവരെ പോലെ ഒരു വ്യക്തിയാണെന്നുള്ള ഒരു ധാരണ അവരുടെ മനസ്സിൽ നമ്മൾ കൊടുക്കണം.
സിസ്റ്റർ, ഇപ്പം മേഴ്സി ഹോമിൽ ഞാൻ ഇവിടെ കുറേ കുട്ടികളെ കണ്ടു. ഇവിടെ എത്ര കുട്ടികളാണ് ഇവിടെ ഉള്ളത്? അപ്പോൾ അതുപോലെ അവരിവിടെ താമസിക്കുകയാണോ, അവർ വന്നു പോകുന്നവരാണോ, അവരെങ്ങനെയാണ് വരുന്നത്, തനിച്ചാണ് വരുന്നത്, വാഹന സൗകര്യമൊക്കെ ഉണ്ടോ, അതിനെക്കുറിച്ചൊന്ന് പറയും.
മേഴ്സി ഹോമിൽ അൻപത് കുട്ടികളാണുള്ളത്. ഇതിൽ ഇരുപത്തിയഞ്ച് കുട്ടികൾ ഇവിടെ താമസിക്കുന്നവരാണ്. ബാക്കി കുട്ടികൾ പോയി വരികയാണ് ചെയ്യുന്നത്. ഇവർക്ക് നമ്മളിവിടെ ഒരു വണ്ടി ഉണ്ടായിരുന്നു, വണ്ടിക്കായിരുന്നു നമ്മൾ കൊണ്ടുവന്നുകൊണ്ടിരുന്നത്. പക്ഷെ നമുക്ക് തോന്നി ഇവർ ഇൻഡിപെൻഡൻ്റ് ആകണം, അതിനാൽ ഇവർ സ്വന്തം വാഹനത്തിൽ കയറി ടിക്കറ്റ് എടുത്ത് ഇവരത് വീടുകളിൽ ചെല്ലുക. അപ്പം ബസ്സിലിരിക്കുന്ന അതേപോലെ മറ്റുള്ളവരെ പോലെ ഇവരും ഒരു അക്സെപ്റ്റബിൾ മെമ്പർ ആകണം എന്നുള്ളൊരു ചിന്ത ഞങ്ങളുടെ മനസ്സിലും വന്നു. അങ്ങനെ ഞങ്ങളിവർ ലൈൻ ബസ്സിൽ കയറ്റി വിടാൻ തുടങ്ങി. ഇവരോടൊപ്പം ഞങ്ങൾ യാത്ര ചെയ്യാൻ തുടങ്ങി. ഞങ്ങളങ്ങനെ കറക്റ്റ് സ്റ്റോപ്പിൽ ചെന്ന് ഇവരെന്താ ചെയ്യുന്നതെന്ന് ഞങ്ങൾ മനസ്സിലാക്കി. അങ്ങനെ ഒന്ന് രണ്ട് ദിവസം ഇവരോടൊപ്പം ഞങ്ങൾ യാത്ര ചെയ്ത് ഇങ്ങനെ ഇവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുത്ത് പോയപ്പോൾ ഇവർ കറക്റ്റ് അവരുടെ സ്ഥലങ്ങളിൽ ചെന്ന് ഇറങ്ങുകയും സ്വന്തമായിട്ട് കറക്റ്റ് ടൈമിൽ ബസ്സിൽ കയറി അവർ പോവുകയും ചെയ്തു. ഇപ്പം ഞങ്ങൾക്കിവിടെ മേഴ്സി ഹോമിൽ വാഹന സൗകര്യങ്ങളൊന്നും തന്നെ ഇല്ല. കുട്ടികളെല്ലാവരും തന്നെ ലൈൻ ബസ്സിൽ കയറിപ്പോയി വരുന്നവരാണ്. ഇവിടെ താമസിക്കുന്ന ഇരുപത്തിയഞ്ച് കുട്ടികൾ ഒരു ആറ് വയസ്സ് ഒക്കെ ആയപ്പം വന്നവരാണ്. ഇവർ ഇവിടെ ഇരുപത്തഞ്ച് പേരും തന്നെ ഇവിടെ ഇൻഡിപെൻഡൻ്റായി സ്വന്തം കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നല്ല ഹാപ്പിയായിട്ട് മേഴ്സി ഹോമിലായിരിക്കുന്നു.
ഇത്തരത്തിലുള്ള ഒരു സ്ഥാപനമൊക്കെ നടത്തിക്കൊണ്ട് പോവുക എന്ന് പറയുന്നത് വളരെ ശ്രമകരമായ ഒരു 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 ജോലി തന്നെയാണ് എന്ന് വേണമെങ്കിൽ പറയാം. പ്രത്യേകിച്ച് സിസ്റ്റേഴ്സാണ്. അപ്പോൾ അവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. ഒരു കുട്ടി ഒരു ഇത്തരത്തിലുള്ള ഒരു കുട്ടിയെ പരിചരിക്കണമെങ്കിൽ അല്ലെങ്കിൽ അവർക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. അപ്പം ഇവരുടെ ഇവിടെയുള്ള സിസ്റ്റേഴ്സ് എത്ര പേരാ, അവരുടെയൊക്കെ ഒരു പ്രവർത്തനങ്ങളൊക്കെ ഏത് തരത്തിലാണ്?
ഇവിടെ ഞങ്ങൾ പത്ത് സ്റ്റാഫാണ്, sisters and non teaching staff ഉള്ളത്. ഇവിടെ ഓരോ ടീച്ചേഴ്സിനും ഓരോ കുട്ടികളെ ഓരോ പന്ത്രണ്ട് കുട്ടികളെ വീതം ഡിവൈഡ് ചെയ്തിട്ടാണ് ഞങ്ങൾ ഓരോ ക്ലാസ്സുകൾ തിരിച്ചിട്ടാണ് വർക്കുകൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതനുസരിച്ച് ഒരു കുട്ടിക്ക് ഓരോ അസസ്മെൻറ്റ്സ് ഉണ്ട്. വാപ്സ് ഇപ്പോൾ വൊക്കേഷണൽ ട്രെയിനിങ് സെൻറ്ററിലാണ് പുതിയൊരു കരിക്കുലം ഫോം ചെയ്ത് വരികയാണ്. വാപ്സ് എന്ന് പറയുന്ന ഒരു അസസ്മെൻറ്റ് ടൂളുണ്ട്. ആ ടൂള് പ്രകാരം നമ്മൾ കുട്ടികളെ അസസ് ചെയ്യുന്നു. അസസ് ചെയ്തിട്ട് ഏത് ലെവലിലേക്കാണ് ഈ കുട്ടികളെ തിരിച്ചു വിടേണ്ടത്, ഏത് കുട്ടി ഏത് ജോലികളിലാണ് ഈ കുട്ടികൾക്ക് താല്പര്യമുള്ളത് എന്ന് ഓരോ ടീച്ചേഴ്സും കണ്ടെത്തി ആ രീതിയിൽ ഇവരെ ടീച്ചേഴ്സ് ഓരോ ജോലി മേഖലകളിലേക്ക് തിരിച്ചു വിടുകയാണ് ചെയ്യുന്നത്. കാരണം മൊത്തത്തിലുള്ള ഒരു ട്രെയിനിങ് ഇവർക്ക് പറ്റത്തില്ല. അപ്പം വൊക്കേഷണൽ ട്രെയിനിങ് സെൻറ്ററിലെ ടീച്ചറിന് ഒരു ടീച്ചറിന് പന്ത്രണ്ട് കുട്ടി എന്നുള്ള ഒരു മാനദണ്ഡം അനുസരിച്ച് ആണ് തിരിച്ചിട്ട് ഓരോ ടീച്ചേഴ്സിനും അവരവരുടെ കുട്ടികളുടെ കാര്യങ്ങൾ വളരെ ഭംഗിയായിട്ട് അവർ ചെയ്യുകയും കുട്ടികളെ ഏത് തൊഴിലിലേക്ക് വിടണം എന്നുള്ളത് അസസ് ചെയ്ത്.
ശരിക്കും ഇവരുടെ ഒരു ഭാവി എന്തായിരിക്കും സിസ്റ്റർ?
തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ചൊരു ആശങ്കയുണ്ട്. ഇവരുടെ ഭാവി എന്തായിരിക്കും, കുറച്ച് കഴിയുമ്പോൾ ഇവരെങ്ങനെയാണ് മുൻപോട്ട് കൊണ്ടുപോകുക. അതാണ് ഇന്ന് സമൂഹം ഞങ്ങളോടൊപ്പം നിൽക്കണമെന്ന് പറയുന്നത്. ഇവരെ ഒരു തൊഴിൽ പരിശീലിപ്പിച്ച് ഇവരൊരു സമൂഹത്തിന് മുൻനിരയിലേക്ക് കൊണ്ടുവന്ന് ഇവർക്കൊരു ഏൺ ചെയ്യുന്ന രീതിയിലുള്ള എന്തെങ്കിലുമൊക്കെ ജോലി സാധ്യതകൾ ഇവർക്ക് കൊടുക്കുക. ഇപ്പം നമ്മുടേതൊക്കെ ആണെങ്കിലും നമ്മുടെ ഷോപ്പുകളിൽ, ടെക്സ്റ്റൈൽസുകളിൽ, അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ ഇവർക്ക് പറ്റുന്ന ജോലികൾ.
അതുപോലെ ഞാൻ ശ്രദ്ധിച്ചു പല കുട്ടികളും ഭയങ്കര ടാലൻറ്റഡ് ആണ്. ഒരു കുട്ടി അവിടെ പാട്ട് പാടുന്നത് കേട്ടു, ഒരു കുട്ടി പ്രസംഗിക്കുന്നത് കേട്ടു. അപ്പോൾ അവരുടെ ആ കഴിവുകളൊക്കെ കണ്ടിട്ട് അതിന് ഏത് തരത്തിൽ നമുക്ക് പ്രോത്സാഹനം കൊടുക്കാൻ പറ്റും?
ഇവർക്ക് ഒത്തിരി തരത്തിലുള്ള ടാലൻറ്റുകളുണ്ട്. ഇപ്പം കഴിഞ്ഞ ഒരു രണ്ട് വർഷം മുമ്പ് മാജിക് മുതുകാട് സാറിൻ്റെ പിന്നെ ഒരു പ്രോഗ്രാമിൽ നമ്മുടെ ഇവിടെ നിന്നും ഒരു കുട്ടി പങ്കെടുക്കുകയുണ്ടായി. അപ്പോൾ ആ കുട്ടിക്ക് ഇൻ്റർനാഷണൽ ലെവലിലേക്ക് സെലക്ഷൻ കിട്ടി. അങ്ങനെ ഇൻ്റർനാഷണൽ ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ ഡാൻസ് പെർഫോമൻസ് ചെയ്യാനായിട്ട് കുട്ടിക്ക് അവസരം കിട്ടി. അങ്ങനെ ഇവർ പ്രസംഗം പറയുകയാണ്, സ്റ്റേറ്റ് തലത്തിൽ പ്രസംഗത്തിന് മത്സരത്തിന് പിന്നെ പ്രൈസ് വാങ്ങുന്നു, പ്രസംഗത്തിന് പ്രൈസ് വാങ്ങുന്നു. അതുപോലെ തന്നെ പാട്ട്, അങ്ങനെ ഒത്തിരിയേറെ കാര്യങ്ങളിൽ ഇവർ മുൻപന്തിയിലെത്തുന്നുണ്ട്. പിന്നെ വൊക്കേഷനുമായിട്ടുള്ള കാര്യങ്ങൾക്കാണേലും കഴിഞ്ഞ വർഷം പാവയുണ്ടാക്കാൻ സ്റ്റേറ്റിലെ ഒന്നാം സ്ഥാനം കിട്ടിയത് മേഴ്സി ഹോമിലെ കുട്ടിക്കാണ്. അങ്ങനെ ഒത്തിരി ടാലൻറ്റഡ് ആയിട്ടുള്ള കുട്ടികൾ. അപ്പം ഏത് തലത്തിലാണ് ഇവരുടെ കഴിവ് എന്നുള്ളത് കണ്ടെത്തി അത് വികസിപ്പിക്കുക എന്നതാണ് ടീച്ചേഴ്സിൻ്റെ കടമ. പക്ഷേ ഒത്തിരി കഴിവുള്ള കുട്ടികളാണ് ഇവർ.
സാധിച്ചത്.
വലിയ ഫാക്കൽറ്റികളെയൊക്കെ തന്നെയാണ് കുട്ടികൾക്ക് കിട്ടിയത്. അത് എത്രത്തോളം ഒരു പ്രയോ ഇവർക്ക് പ്രയോജനപ്പെട്ടു? അവരത് ശരിക്കും എൻജോയ് ചെയ്തോ? അവർക്കത് ചെയ്യാൻ പറ്റുമോ? എങ്ങനെയായിരുന്നു അവർ?
തീർച്ചയായിട്ടും അവർ നന്നായിട്ട് എൻജോയ് ചെയ്തു. ഈ അഞ്ച് ദിവസം ഇവിടെ ഒരു പിൻ ഡ്രോപ്പ് സൈലൻസ് ആയിരുന്നു. കാരണം ഇവരെന്തോ വലിയ കാര്യം ചെയ്യുകയാണെന്ന് അവരുടെ ഉള്ളിൽ തന്നെ ഒരു ചിന്ത വന്നു. സാർമാരാണേലും നല്ല ഫ്രണ്ട്ലി ആയിട്ട് ഇവരോട് സംസാരിച്ച് വളരെ കൃത്യതയോടുകൂടി പറഞ്ഞു കൊടുത്ത് നന്നായി ഇവരത് ചെയ്തു. വീണ്ടും ഇവർക്കിത് ചെയ്യാനുള്ള ഒരു ഇൻട്രസ്റ്റിംഗ് ആണ്. പെട്ടെന്ന് ഫുഡ് കഴിച്ച് വരിക, പെട്ടെന്ന് അവരുടെ ജോലി തീർത്ത് ഇതിലേക്കൊന്ന് എൻഗേജ്ഡ് ആകാൻ വേണ്ടി. അങ്ങനെ നല്ലൊരു എന്താ പറയുക, ഇവർക്കൊരു എൻ്റർടൈൻമെൻ്റ് ആയിരുന്നു. അതോടൊപ്പം തന്നെ ഇവർ നന്നായിട്ട് എൻജോയ് ചെയ്ത് ഈ വർക്കുകൾ ചെയ്തു. ഇനി തുടർന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് ഇതൊന്ന് മുൻപോട്ട് കൊണ്ടുപോകണം. അപ്പോൾ ഇതിനുള്ള മെഷീൻസ്, ഇതിനുള്ള എക്യുപ്മെൻറ്റ്സ് ഒക്കെ നമ്മൾക്ക് വാങ്ങാനായിട്ടുണ്ട്. നല്ല എക്സ്പെൻസീവ് ആണ് ഇതൊക്കെ. ഇനി ഇത്തരത്തിലുള്ള ക്യാമ്പുകൾ സംഘടിപ്പിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. സ്പിക് മാക്കേക്കാർ സിക്സ് മന്ത്സ് കഴിയുമ്പം വീണ്ടും വന്ന് അവരുടെ ഈ പ്രവർത്തനങ്ങൾ ഇവിടെ ചെയ്യാമെന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്.
ഇപ്പം സിസ്റ്ററുടെ സ്പിക്മാക്കയുടെ ഒരു ക്യാമ്പ് നടക്കുകയായിരുന്നു. അഞ്ചാറ് ദിവസങ്ങളായിട്ട് ആ ക്യാമ്പ് നടക്കുന്നുണ്ട്. അപ്പം വയനാട് ജില്ലയെ സംബന്ധിച്ചിടത്തോളം നമുക്കൊന്നും അതിനെക്കുറിച്ച് വലിയൊരു അറിവില്ല. എങ്ങനെയാണ് സിസ്റ്റർ അതിലേക്ക് എത്തുന്നതും അവരിവിടെ വരുന്നതും ഒക്കെ എങ്ങനെയാണ്?
ഞാൻ കാഞ്ഞിരപ്പള്ളിയിൽ പ്രിൻസിപ്പൽമാരുടെ ഒരു കോഴ്സ് നടക്കുന്ന സമയത്ത് അവിടെ ഇങ്ങനെ clay work modelling, mural paint ഇതൊക്കെ ഞാൻ കാണുകയുണ്ടായി. അപ്പോഴും എൻ്റെ മനസ്സിലിങ്ങനെ ഒരു ആശയം വന്നു, ഈ ക്ലേ ഇവർക്ക് കൊടുത്താൽ നന്നായിട്ട് ഇവർ എൻജോയ് ചെയ്യുന്ന ഒരു സംഭവമാണ് ഇതും കൊണ്ടുള്ള വർക്കുകൾ. അങ്ങനെയാണ് ഞാൻ അവിടുത്തെ പ്രിൻസിപ്പളുമായി കോണ്ടാക്ട് ചെയ്യുകയും സ്പിക് മാക്കയുടെ ഹെഡിനെ വിളിക്കുകയും അങ്ങനെ ഡൽഹിയിലേക്കൊരു ലെറ്റർ അയച്ച് അവിടുന്ന് അംഗീകാരം കിട്ടി. അങ്ങനെ ബാബു സാറിനെയും കൃഷ്ണ സാറിനെയും കോണ്ടാക്ട് ചെയ്ത് അങ്ങനെയാണ് ഇവിടെ സ്പിക് മാക്കയുടെ ഈ പ്രോഗ്രാം കണ്ടക്ട് ചെയ്യാനായിട്ട്.
സ്പിക് മാക്കെ എന്ന് പറയുന്ന ഒരു എൻ ജി ഒ ആണ്. അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴില് ഡോക്ടർ കിരൺ സേത്ത് എന്ന് പറയുന്ന I I ടിയിലെ പ്രൊഫസർ സ്ഥാപിച്ച ഒരു എൻ ജി ഒ ആണ്. അത് ഇന്ന് അതിൻ്റെ ചാപ്റ്റർ ഇന്ത്യയിലൊങ്ങോളം ഒരു എണ്ണൂറോളം ചാപ്റ്ററുകളായി. അത് അന്യം നിന്ന് പോകുന്ന കലകളെ, അത് ഈ ഭാരതീയ കലകളെ അതിൻ്റെ തനിമ നഷ്ടപ്പെടാതെ യുവതലമുറയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ദൗത്യം. അതിൽ ഒരു രാഷ്ട്രീയമോ ഒരു സാമ്പത്തികമായിട്ടുള്ള യാതൊരു പിന്നെ താല്പര്യവും അതിനില്ല. പ്രത്യേകിച്ചും അത് ഒരു സേവനമാണ് അത് കൂടുതലും. അങ്ങനെ ഈ സ്പിക് മാക്കയുടെ പല പരിപാടികളും കല കല ഒരുപാട് കലകൾ, ക്രാഫ്റ്റുകൾ, സംഗീതം, ഡാൻസും തുടങ്ങിയ ഒരുപാട് കലകൾ, കലാകാരന്മാർ ഈ സ്പിക് മാക്കയുടെ പാനലിലുണ്ട്. അപ്പോൾ അതിൽ ഒരു ഭാഗമാണ് സ്പെഷ്യൽ സ്കൂളിലെ കുട്ടികളേക്ക് വേണ്ടിയിട്ട് ഇതുപോലെ ഒരു അവർക്ക് ചെയ്യാൻ പറ്റുന്ന കലാരൂപങ്ങൾ, പ്രത്യേകിച്ചും ക്രാഫ്റ്റാണ് അവർക്ക് ചെയ്യാൻ പറ്റുന്നത്. ഈ കളിമൺ ശില്പം, ചിത്രം എന്നിവയൊക്കെ ഈ സ്പെഷ്യൽ സ്കൂളിലെ കുട്ടികളെ കൊണ്ട് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ് സ്പിക് മാക്കെ ഏറ്റെടുത്തിരിക്കുന്ന ഒരു പുതിയ പ്രൊജക്റ്റാണ്. ഇതിൻ്റെ ഭാഗമായിട്ട് കേരളത്തിലങ്ങോളം ഒരുപാട് സ്കൂളുകൾ ചെയ്തു കഴിഞ്ഞു. ഇതിൽ നമ്മൾ അവരുടെ റിസൾട്ടിനേക്കാൾ കൂടുതൽ, അവരെ അതിലുണ്ടാകുന്ന പ്രൊഡക്റ്റിനേക്കാൾ കൂടുതൽ അവരെങ്ങനെ എൻജോയ് ചെയ്ത് ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മളതിൽ നോക്കുന്നത്.
കാരണം അവർ ചെയ്യുമ്പോൾ കളർ ഉപയോഗിക്കുമ്പോൾ അല്ലെങ്കിൽ കളിമണ്ണ് ഉപയോഗിക്കുമ്പോൾ അവരിലുണ്ടാവുന്ന ആ സന്തോഷം, അവർ ഒരു നിമിഷമാണെങ്കിൽ അവർ ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ആ അതാണ് അവരുടെ ആനന്ദം. അതാണ് അതിന് പ്രാധാന്യം നമ്മൾ കൂടുതൽ കൊടുക്കുന്നത്. അതിൽ റിസൾട്ടിനേക്കാൾ കൂടുതൽ, കാരണം അവരിൽ അത്ര പെർഫെക്റ്റായിട്ടൊന്നും അവരിൽ നല്ലൊരു ചിത്രമോ കളിമൺ ശില്പമോ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല. പക്ഷേ അവർക്ക് അത് ചെയ്യുമ്പോൾ അവർ എൻജോയ് ചെയ്യുന്നുണ്ട്. അത് നമ്മൾ അവരെ കറക്റ്റ് ചെയ്യുന്നില്ല, അവർക്ക് ഫ്രീ ആയിട്ട് വിട്ടുകൊടുക്കുകയാണ്. നമ്മൾ കാണിച്ചു കൊടുത്തിട്ട് അവരത് അവരുടേതായ രീതിയിലാണ് ചെയ്യുന്നത്, ഒരുപോലെ പോലെ. അപ്പോൾ അതിൻ്റെ ചിത്രം ചിലപ്പോൾ അത് ഒരു പരിപക്വമായ ഒരു രചനയായിട്ടൊന്നും അത് മാറിയില്ല. പക്ഷേ എന്നാലും അവരെ ചെയ്യുമ്പോൾ അത് കളറെടുത്ത് കളിക്കുമ്പോൾ അവർ ഒരുപാട് അതിൽ സന്തോഷവും ആനന്ദവും കണ്ടെത്തുകയാണ്. കൈ എടുക്കുന്നതിൽ, കളർ എടുക്കുന്നതിൽ. പിന്നെ പ്രധാനമായിട്ടും ചിത്രകലയിലുള്ളവർ അടുക്കും ചിട്ടയും ഇതിൽ പഠിക്കുന്നതാണ്. എങ്ങനെ വെള്ളം തട്ടിയാൽ മറിയുന്നതോ, പെയിൻ്റ് എടുത്താൽ എടുത്താൽ എടുത്തെടുത്ത് കൊണ്ടുവെക്കുന്നത്, ബ്രഷ് കഴുകുന്നത്, പെൻസിൽ എടുക്കുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നതന്നെ അവർ ചെയ്യുകയാണ്. അത് ഒരു നാലഞ്ച് ദിവസത്തെ വർക്ക്ഷോപ്പ് കൊണ്ട് കൊണ്ട് അവരൊരു ഒരു ഒരു അടുക്കും ചിട്ടയും പഠിക്കും. വലിയൊരു കലാകാരനോ കലാകാരിയോ ആയിട്ടില്ലെങ്കിൽ തന്നെ ജീവിതത്തിൽ ഒരു അടുക്കും ചിട്ടയും ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രധാന ഒരു കാര്യം കൂടി അവർ വരുന്നത്. അങ്ങനെ പിന്നെ ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇവിടെ നല്ല കുട്ടികളാണ്, നല്ല അന്തരീക്ഷം, നല്ല നന്നായി കോപ്പറേറ്റ് ചെയ്യുന്ന അധ്യാപകർ, അതിൻ്റെ മാനേജ്മെൻറ്റ്, എല്ലാവരോടും വളരെ സന്തോഷമുണ്ട്. ഇങ്ങനെ കുറച്ച് ആദ്യമായിട്ടാണ് സ്കൂളിൽ ഇങ്ങനെ ഒരു പ്രൊജക്റ്റ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യാൻ കഴിഞ്ഞാൽ വളരെ ഹാപ്പിയുണ്ട്. കാരണം ഇനിയും വീണ്ടും അത് തുടരണം, അത് തുടർ വിദ്യാഭ്യാസം വേണമെന്നൊക്കെയാണ് ഇവർ ആവശ്യപ്പെടുന്നത്. വളരെ ഞങ്ങളും ഭയങ്കര ഹാപ്പിയാണ്, വളരെ സന്തോഷം. Thank you.
Tessa, എന്താ വരയ്ക്കുന്നേ?
മീൻ.
മീന. എന്തൊക്കെ വരച്ചു?
മയിൽ, ആന, പൂക്കൾ.
ആ ആ ആ അല്ലാതെ വരയ്ക്കാറുണ്ടോ? ഈ ചിത്രകലാ ക്യാമ്പിലല്ലാതെ ടെസ ചിത്രങ്ങൾ വരയ്ക്കാറുണ്ടോ?
ആ.
ഉണ്ട്. എന്തൊക്കെയാ ഇവിടെ വന്നിട്ട് പഠിക്കുന്നേ?
കമ്പ്യൂട്ടർ,
ആ
പിന്നെ അന്ന് പാത്രം ഉണ്ടാക്കാനും.
ഉണ്ട്. ആ ഓക്കെ. കളിമണ്ണ് കൊണ്ടൊക്കെ പാത്രങ്ങളൊക്കെ ഉണ്ടാക്കിയല്ലേ?
ആ.
ഓക്കെ. ഇവിടെ ട്രെയിൻ ചെയ്യുന്ന സിസ്റ്റർമാർ കുറേ സിസ്റ്റർമാരില്ലേ?
ആ.
ഏറ്റവും ഇഷ്ടം ആരെയാ? ഏറ്റവും ഇഷ്ടമുള്ള ഏത് സിസ്റ്ററെയാ? എല്ലാവരും ഇഷ്ടമാണ് അല്ലേ?
ആ.
ആ, ടെസയ്ക്ക് എല്ലാവരെയും ഇഷ്ടമാണ്, അങ്ങനെ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. ഈ മീനല്ലാതെ എന്താ വരച്ചേ?
ആന. ആന.
ആന ഇഷ്ടമാണോ വരയ്ക്കാൻ?
ആ.
ആരാ ഇത് പഠിപ്പിക്കുന്നേ?
സാറ്.
സാറാ? എങ്ങനെയാ ഇത് പറഞ്ഞു തരുന്നത്? ബ്രഷ് ഒന്ന് വരച്ച് കാണിച്ച്, കളറൊന്ന് മിക്സ് ചെയ്ത് കാണിച്ച്. ആദ്യം ബ്രഷ് വെള്ളത്തിൽ മുക്കുക, എന്നിട്ട് ബ്രഷ് നനയ്ക്കണം,
ആ. എന്നിട്ട് കളറിൽ
കളറിൽ മുക്കണം. ഓക്കെ. ഇഷ്ടമാണോ ടെസയ്ക്ക് വരയ്ക്കാൻ?
ആ.
എല്ലാവർക്കും ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ ടെസ വരച്ച ചിത്രം.
ഉം.
നല്ല ഭംഗിയായിട്ട് വരച്ചിട്ടുണ്ട്. വാട്ടർ കളറാണ് അല്ലേ?
ആ.
വെള്ളത്തിൽ കൂടെ ഇങ്ങനെ നീന്തി പോകുന്ന പോലെ ഉണ്ട് മീന്. ഇതാണ് ടെസ വരച്ച ചിത്രം.
അവരുടെ ചിത്രകലാ അധ്യാപകൻ ഇപ്പോൾ ഇവിടെ ക്യാമ്പ് നടക്കുമ്പം കെ ആർ ബാബു എന്ന് പറയുന്ന ചിത്രകലാ അധ്യാപകനാണ് വരയ്ക്കാൻ അവർക്ക് ട്രെയിനിങ് ഒക്കെ കൊടുക്കുന്നത്. അപ്പോൾ അദ്ദേഹം ബോർഡിൽ അവർക്ക് വരച്ചു കൊടുക്കും. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം തന്നെ പെയിൻറ്റ് ചെയ്യും. എന്നിട്ട് അവരെ കാണിക്കും. അപ്പോൾ അവർ തന്നെ വരച്ച ചിത്രമാണ്. രസം, നല്ല മനോഹരമായിട്ട് ചിത്രം പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ആദ്യം വരച്ചു അല്ലേ പെൻസിൽ കൊണ്ട്, പിന്നെയല്ലേ കളർ കൊടുത്തേ? അവർ തന്നെ ചെയ്തതാണ് ഇതൊക്കെ. മോളുടെ പേരെന്താ?
ഏ?
പേര് പേരെന്താ?
ലിറ്റിൽ ട്രീസ.
ലിറ്റിൽ ട്രീസ. ലിറ്റിൽ എന്നാ വിളിക്കുന്നത് അല്ലേ?
ആ.
എന്താ, എങ്ങനെയുണ്ട് ഈ ചിത്രകലാ ക്യാമ്പിൽ പങ്കെടുത്തിട്ട്? നന്നായിട്ട് വരയ്ക്കാനൊക്കെ പറ്റുന്നുണ്ടോ?
നല്ല. ആ.
ആ, ഇന്നിപ്പോ എന്താ വരച്ചേക്കുന്നത്?
മീന്.
മീന്. വേറെ വേറെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ എന്തൊക്കെയാ വരച്ചത്?
പൂ.
പൂവ്.
പൂവ്.
ആ, വരയ്ക്കാൻ ഇഷ്ടമാണോ?
ആ, ഇഷ്ടമാണ്.
എങ്ങനെയാ ഈ കളറൊക്കെ ഇങ്ങനെ മിക്സ് ചെയ്യുന്നതും പിന്നെ ഈ വെള്ളത്തിൽ ഇത് കറക്റ്റ് മിക്സ് ചെയ്യുന്നതൊക്കെ എങ്ങനെയാ എങ്ങനെയാ പഠിച്ചേ? ആരാ അതൊക്കെ പറഞ്ഞു തന്നെ?
സാറ്.
സാറ് പറഞ്ഞു തന്നു. ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
കുറേ ചിത്രങ്ങൾ വരച്ചു. ഏതൊക്കെ ചിത്രങ്ങളാണ് വരച്ചത്?
കുറച്ച് ചിത്രങ്ങൾ വരച്ചു.
വരച്ചു. ആ, ഇനി ഈ ക്യാമ്പ് കഴിയുമ്പോൾ പിന്നെയും ലിറ്റി കുറേ ചിത്രങ്ങൾ വരയ്ക്കുമോ?
ആ.
വരയ്ക്കും. ഇഷ്ടമാണ് വരയ്ക്കാൻ?
ഇഷ്ടമാണ്.
ഇഷ്ടമാണ്. ഇവിടെ വരാൻ, സ്കൂളിൽ വരാൻ ഇഷ്ടമാണോ?
ആ.
ആണ്.
வந்து அஞ்சு நாள் வந்து இந்த ஆறு நாள் வந்து இந்த கிளே மாடலிங்கு டெரகோட்டா செய்கிறது வந்து இந்த ஸ்கூலில் சொல்லிக் கொடுக்க சொல்லியிருக்காங்க. நான் வந்து நல்ல அந்த இந்த குழந்தைகள் நல்ல இன்ட்ரெஸ்ட் இருக்குது. இந்த ஸ்பெஷல் குழந்தைகளை நல்ல இன்ட்ரெஸ்ட்டாக வந்து யானை படிப்பிச்சு கொடுத்தோம், குதிரை படிப்பிச்சு கொடுத்தோம், மயில் படிப்பிச்சு கொடுத்தோம். அப்புறம் இந்த புலவர் பாட்டு இதெல்லாம் அந்த ஸ்பெஷல் குழந்தைகளுக்கு படிப்பிச்சு கொடுத்தோம். நல்ல ஒரு இன்ட்ரெஸ்ட்டு அந்த குழந்தைகள் ஒரு மனநிலை அந்த மண்ணால் செய்கிறதுல ஒரு திருப்தி இருக்குது. இது மாதிரி இந்த க கிராஃப்ட் இந்த ஸ்பிக்மேக்கா மூலம் இன்னமும் இந்த மாதிரி குழந்தைகளுக்கு படிப்பிச்சு சொல்லணும். அப்போ தான் இந்த குழந்தைகள் நல்லா இருக்கும், ஒரு மன நிறைவாகவும் இருக்கும்.
മേഴ്സി ഹോമിലെ സുപ്പീരിയർ സിസ്റ്റർ സ്റ്റാർലിയാണ് ഇപ്പോൾ എൻ്റെ കൂടെയുള്ളത്. സിസ്റ്റർ, ഇവിടെ അഞ്ച് അഞ്ച് ഏതാണ്ട് അഞ്ച് ദിവസത്തോളമായിട്ട് സ്പിറ്റ് മാക്കോയുടെ ക്യാമ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കുട്ടികൾ അത്യാവശ്യം വരയ്ക്കുകയും ഒക്കെ ചെയ്യുന്ന കുട്ടികളാണ്. പക്ഷേ ഈ ക്യാമ്പ് അവർക്ക് എത്രത്തോളം ഗുണം ചെയ്തു? വലിയ ഫാക്കൽറ്റികളെയൊക്കെ തന്നെയാണ് അവർക്ക് കിട്ടിയത്. ഈ ക്യാമ്പ് അവർക്ക് എത്രത്തോളം ഗുണം ചെയ്തു?
വളരെ നല്ല ഫാക്കൽറ്റീസാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അവരുടെ ഒരു സപ്പോർട്ട് കുട്ടികളിൽ ഏറെ മാറ്റങ്ങളുണ്ടാക്കി. അവരിൽ ഉറങ്ങിക്കിടന്നിരുന്ന കുറേയേറെ കലകളെ ഉണർത്തിക്കൊണ്ടുവരുന്നതിന് ഈ ഒരു അവസരം പ്രയോജനപ്പെടുത്തി എന്നാണ് എനിക്ക് പറയാൻ കഴിയുക. പ്രത്യേകിച്ച് പിന്നെ ആദ്യത്തെ ദിവസങ്ങളിൽ കൃഷ്ണൻ സാറ് എന്ന് പറയുന്ന സാറുണ്ടായിരുന്നു, ചുമർ ചിത്രങ്ങൾ വരയ്ക്കുന്ന സാറ്. സാറാണ് പിന്നെ കുറേയധികം കുളി കുട്ടികളിലെ കലകളെ നിശബ്ദമായി നിന്ന് ഉണർത്തിയതായി എനിക്ക് തോന്നിയത്. അതോടൊപ്പം ക്ലേ മോഡലും ഒക്കെ നന്നായിട്ട് കുട്ടികൾ എൻജോയ് ചെയ്തു. പുതിയ അവർക്ക് അവർ വിചാരിക്കാത്ത ഒന്ന് അവരിൽ നിന്ന് പുറത്ത് വന്നപ്പോഴുണ്ടായ ആ ഒരാവേശം നമുക്ക് കാണാൻ കഴിയുമായിരുന്നു.
പിന്നെ പാത്രമായി, കുതിരയായി, ആനയായി, മയിലായി ഒക്കെ വിടർന്നപ്പോൾ അത് നമുക്ക് വിശ്വസിക്കാൻ കഴിയാത്ത രീതിയിലുള്ള ഒരുപാട് പിന്നെ വിസ്മയത്തിലേക്കാണ് നീങ്ങിയത്. അവർക്ക് അവരിൽ തന്നെ ഒരു കോൺഫിഡൻസ് ഉണ്ടായി, നാളെ ഞങ്ങൾക്കിതൊക്കെ ചെയ്യാൻ കഴിയും, ഇങ്ങനെ ഒന്ന് ചെയ്താൽ ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റും എന്നുള്ളൊരു പ്രതീക്ഷയാണ് അവർക്ക് ഉണ്ടായത്. അതോടൊപ്പം പിന്നെ കളറിലേക്ക് എത്തിയപ്പോഴേക്കും, ഡ്രോയിങ്ങിലേക്കൊക്കെ എത്തിയപ്പോഴേക്കും ആ ഒരു പിന്നെ കല കൂടുതൽ വികസിച്ചതായിട്ടാണ് എനിക്ക് മനസ്സിലായത്. കാരണം ഏത് കല കളർ സെലക്ട് ചെയ്യണം, ആ കളർ കോമ്പറ്റീഷനൊക്കെ കുള്ളി കുട്ടികളുടെ ഇടയിൽ ഒരു മത്സര ബുദ്ധിയോടെ ചെയ്യുന്നതായിട്ട് എനിക്ക് കാണാൻ കഴിഞ്ഞു. ഓരോ കളർ എടുക്കുമ്പോഴും ആ കളറും, ഇപ്പം മീനാണെങ്കിൽ അത് വെള്ളത്തിലാണെന്നും ആനയാണെങ്കിൽ കാട്ടിലാണെന്നും പുഷ്പമാണെങ്കിൽ ചെടി പിന്നെ ചെടിയിൽ നിന്ന് വളർന്നു വരുന്നതാണെന്നൊക്കെ തിരിച്ചറിയാൻ തക്ക രീതിയിലുള്ള ഒരു മാറ്റം അവരിൽ ഉണ്ടായതായിട്ട് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. എല്ലാവരും അധ്യാപകരുടെ ഇടയിലെല്ലാം ആ ഒരു ചിന്തയാണ് കുട്ടികൾക്ക് അങ്ങനെയുള്ള ചിന്തകളും കാര്യങ്ങളൊക്കെ വന്നു എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു അവയർനെസ് പ്രോഗ്രാമായിരുന്നു. ഈ ഒരു പ്രോഗ്രാം എന്ന് പറയുന്നത് കുട്ടികളിൽ മാത്രമല്ല അധ്യാപകരിലും ഒരുപാട് പിന്നെ റിഫ്രഷ്മെൻറ്റ് ഉണ്ടാക്കി. ഒരു റിഫ്രഷ്മെൻറ്റ് കോഴ്സ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഈ സമയങ്ങളിൽ എല്ലാ അധ്യാപകർക്കും റിഫ്രഷ്മെൻറ്റ് കോഴ്സ് കിട്ടിയിട്ടുണ്ട്. അത് തന്നെ ഞങ്ങൾക്കും കിട്ടിയെന്ന് ഞങ്ങൾക്കൊരു ചിന്ത ഉണ്ടായി. ഒരു ശാന്തമായി ഒഴുകാനും കാര്യങ്ങൾ ചെയ്യാനും ഒക്കെ ഉള്ള റീഇൻഫോഴ്സ്മെൻറ്റ് ഒരു ഞങ്ങൾക്ക് ലഭിക്കുകയായിരുന്നു ഈ ഒരു പ്രോഗ്രാമിലൂടെ.
സിസ്റ്റർ നേരത്തെ ഒരു കഥ പറഞ്ഞു. ആ കഥ എപ്പോഴും നമ്മൾ കേൾക്കുന്ന ഒരു കഥയാണ്. അപ്പോൾ ഈ കുട്ടികളുമായിട്ടത് കണക്ട് ചെയ്ത് പറഞ്ഞപ്പം നെഞ്ചി തട്ടി ശരിക്കും ആ കഥ കേട്ടപ്പോൾ. അതൊന്ന് പറയുമോ ഒന്നുകൂടെ?
ഓക്കെ, എനിക്ക് പറയാൻ തോന്നിയത് എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് സ്റ്റേജിൽ കയറിയപ്പോഴാണ് അങ്ങനെ തോന്നിയത്.
അതെ അതെ അതെ. ആ,
കാരണം കാക്ക എല്ലായിടത്തും ഉണ്ട്. ഈ ഒരു വേനൽക്കാലം ഇങ്ങനെ കഴിഞ്ഞു വന്നപ്പം കാക്ക വെള്ളം ദാഹിച്ച് ചെന്നതുപോലെ കുട്ടികളുടെയും അധ്യാപകരുടെയും ഇടയിൽ പിന്നെ കാക്ക കാക്കയുടെ കഥ ഞാൻ അപ്ലൈ ചെയ്തപ്പം എനിക്ക് മനസ്സിലായത് പിന്നെ കുടത്തിലെ വെള്ളം കണ്ടെത്തുന്നിടം വരെ കാക്ക അന്വേഷിച്ച് നടക്കുകയായിരുന്നു, എന്ത് എനിക്കൊരു ഒരു തുള്ളി വെള്ളത്തിന് വേണ്ടിയിട്ട്. പക്ഷെ ആ കണ്ടെത്തിയ ഒരു സമയം കുട്ടിയിൽ പിന്നെ നമ്മളിലും അധ്യാപകരിലും കണ്ടെത്തുന്നിടം വരെയുള്ള അന്വേഷണം, അതായത് വെള്ളം കണ്ടെത്തുന്നിടം വരെ കാക്ക അന്വേഷിച്ചതുപോലെ നമുക്കും കണ്ടെത്തുന്നിടം വരെയുള്ള ഒരു അന്വേഷണം, ഇനിയും കണ്ടെത്തിയിട്ടില്ല എങ്കിലും കണ്ടെത്താനുള്ളൊരു ശ്രമം, പിന്നെ പുതിയ കാര്യങ്ങൾ, പുതിയ പിന്നെ ഒന്ന് കണ്ടെത്താൻ വേണ്ടിയുള്ള ഒരു ശ്രമം ഇവിടെ കാണുകയായിരുന്നു. അതാണ് എനിക്ക് തോന്നിയത്.
അതുപോലെ തന്നെ ഈ മാതാപിതാക്കളുടെ സഹകരണമാണല്ലോ ഒരു ഇത്തരം സ്ഥാപനങ്ങളെ മുന്നോട്ട് പോകുന്നത്. ഇവിടെ മാതാപിതാക്കളുടെ സഹകരണം അതൊക്കെ ഏത് തരത്തിലാണ്?
മാതാപിതാക്കളുടെ നല്ല സപ്പോർട്ടുണ്ട് നമുക്ക്. ഏത് കാര്യത്തിന് വിളിച്ചാലും അവരുടനെ ഇവിടെ വരികയും ഞങ്ങളോട് ചേർന്ന് പ്രവർത്തിക്കുന്നതാണ് ഞങ്ങളുടെ മാതാപിതാക്കൾ. അത് തന്നെയാണ് ഞങ്ങൾക്ക് ഏറ്റവും ബലം എന്ന് പറയുന്നത്. ഞങ്ങൾക്ക് ഫുൾ സപ്പോർട്ടുണ്ട് മാതാപിതാക്കളുടെ എന്ത് കാര്യത്തിനും.
ഏത് നിമിഷം വിളിച്ചാലും ഓൺ the സ്പോട്ടിൽ ഇവിടെ എത്തിച്ചേരുകയും നമ്മുടെ സ്ഥാപനത്തിന് വേണ്ടി, കുട്ടികൾക്ക് വേണ്ടി അഹോരാത്രം സേവനം ചെയ്യാൻ അത്ര കമ്മിറ്റഡാണ് ഞങ്ങളുടെ ഇവിടുത്തെ പേരൻസ്.
ജില്ലാ പഞ്ചായത്തുകൾ, ബ്ലോക്ക് പഞ്ചായത്തുകൾ, ഗ്രാമപഞ്ചായത്തുകളോ പോലെയുള്ള ജനപ്രതിനിധികളോ അതിങ്ങനെയുള്ള അധികാര സ്ഥാനങ്ങളിൽ നിന്നോ ഇവർക്ക് തൊഴിൽ പരിശീലനം, വിപണന കേന്ദ്രങ്ങൾ, ഈ വിൽപ്പനയ്ക്കുള്ള ഔട്ട്ലെറ്റുകളൊക്കെ കടലാസിലുണ്ടെന്നുള്ളതല്ലാതെ പ്രായോഗികമായിട്ട് അങ്ങനത്തെ സൗകര്യങ്ങൾ കുറവാണ്.